ഹായ് ഗൈസ്, ഈ ഒരു വീഡിയോ വന്നിട്ട് ഡേ ഇൻ my life എന്നൊക്കെ വേണേൽ പറയാം. പക്ഷേ ഇതൊരു ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് പോയിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ആൻഡ് എഡിറ്റ് ചെയ്യുന്നത് ഇപ്പോഴാണ്. കുറേ ആയിട്ട് ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്. സത്യം പറഞ്ഞാൽ കുറേ വീഡിയോസ് ഗാലറി വെറുതെ കിടക്കുകയാണ്, സ്റ്റോറേജും ഫുള്ളാണ്. ഓൾറെഡി ഞാൻ എഡിറ്റ് ചെയ്യാൻ മടിച്ച് ആയതുകൊണ്ട് അപ്പോൾ ഇങ്ങനെ തൽക്കാലം എഡിറ്റ് ചെയ്തുണ്ടാക്കാം. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലുള്ള നെയ്ച്ചോറിൻ്റെ അരി തീരാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന പോലെയാണ് കേട്ടോ. എനിക്ക് ഈ നെയ്ച്ചോറ് ഇടയ്ക്കിടയ്ക്ക് വെച്ചില്ലെങ്കിൽ എന്തോ പോലെയാണ്. അങ്ങനെ അവസാനം നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, ഇത് ലാസ്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ആണ് തോന്നുന്നുണ്ട്. അപ്പം ഒരു നെയ്ച്ചോറും ഒരു ചിക്കൻ കറീൻ്റെ ഒക്കെ വീഡിയോ ആയാലും എന്താ പാട്. അപ്പം കുടിക്കുന്ന വെള്ളം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി നിറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ചോറിലേക്കുള്ള അരിയിലേക്കുള്ള വെള്ളം എടുക്കുകയാണ്. അപ്പോൾ അതെടുത്ത് കൊണ്ടുപോയിട്ട് ആ ചെമ്പട്ടിയിൽ പോയിട്ട് പാരണം. പാര മീൻസ് ഒഴിക്കണം. അപ്പം നമ്മൾ ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഞാനിപ്പം കാലിക്കറ്റാണെങ്കിലും എനിക്ക് ഈ മലപ്പുറം ഭാഷ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി വരും. ആ ശരിയാക്കണം, എന്തോ പറയാനാ. ഇതുപോലെ കുറേ സാധനങ്ങളൊക്കെ ഞാനെടുത്ത് വെക്കാറുണ്ട്. എൻ്റെ വീട്ടിലുള്ള പത്തായം ഈ ഒരു അലമാറയാണ്. അങ്ങനെ വാഷിംഗ് മെഷീനിലും കുറച്ച് തിരുമ്പാനും ഇട്ടിട്ട് നമ്മൾ ചിക്കൻ കറി വെക്കാനുള്ള പുറപ്പാടിലാണ്. ചിക്കനൊക്കെ ഓൾറെഡി നമ്മളവിടെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഈ ഏലക്കായി വന്നിട്ട് നമ്മൾ കറിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. കറിയിലേക്കല്ല കേട്ടോ, നെയ്ച്ചോറിൻ്റെ വെള്ളത്തിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന എനിക്ക് ഇതൊന്നും ഉണ്ടാക്കാറില്ലെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയാം. പിന്നെ ഈ വീഡിയോ അന്നെടുത്ത് വെച്ചതായതുകൊണ്ട് എനിക്കൊരു കണ്ടിന്യൂഷൻ കിട്ടണില്ല. ആ ഇവനെന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതാണ്. ഇവൻ്റെ കഥ ഞാൻ പറയണില്ല, ഇവനൊരു പൊട്ടനാണ്. എന്നാലും ഞാൻ അവനക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാട്ട് കൊടുക്കും. കാരണം എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്ത് ചെയ്യാനാണ്, ക്രഷ്. അപ്പോൾ ഓക്കെ, എന്തായാലും നമ്മൾ എന്ത് ചെയ്യാം, നെയ്ച്ചോറിലേക്ക് ഉപ്പിടാൻ മറക്കരുത്. സാധാരണ ഞാൻ ഉപ്പിടാൻ മറക്കൽ ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോഴാണ്. ഈ ഓംലെറ്റൊക്കെ ഉപ്പില്ലാതെ ഉണ്ടാക്കുക എന്നുള്ള അവസ്ഥ ആലോചിക്കുക, ഓ ഡാർക്ക്. സോ അതവിടെ വേസ്റ്റ് ആവുന്നല്ലാതെ എന്ത് പറയാനാണ്. അപ്പോൾ ഇമ്മ ഇവിടെ ഉണ്ടാക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശർക്കര കഞ്ഞിയാണോ അതോ ശർക്കര പായസമാണോ എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ശർക്കര കഞ്ഞിയാണ് തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ നേരെ ഒന്ന് പോകുന്നത് അമ്മായിൻ്റെ വീട്ടിൽ കേട്ടോ. അപ്പം ഇന്ന് ഫാമിലി മൊത്തം അവിടെ കൂടാണ്. അപ്പം ഈ അപ്പം അവിടെ നിന്നാണ് കയറി വന്നത്. എന്നാലും ഫാമിലി അവിടെ കൂടാണ്. അപ്പോൾ ഫാമിലിയോടെ കൂടാന്നുള്ളതിൻ്റെ ഒരു ഉദ്ദേശം വെച്ചിട്ടുണ്ടെങ്കിൽ കുറിയാണ്. ഈ കുറി കാരണം നമ്മൾ മാസത്തിൽ ഓരോ വീട്ടിലും കൂടുന്നുണ്ട്. അങ്ങനെ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. അങ്ങനെ അമ്മായിൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം അവിടെയും ഫുഡ് തന്നെ ഗൈസ്. ഫുഡ് എവിടെ പോയാലും ഫുഡ്. അവിടെ പഴംപൊരി പൊരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് അത് വീഡിയോ എടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള പഴംപൊരി രതീഷ്. എന്തായാലും എന്താ, നമുക്ക് പഴംപൊരി, ചായ, പിന്നെ ആ മഴ, ഓ സെറ്റ്. ഇതിപ്പോൾ ഞാൻ സ്ഥിരം പറഞ്ഞ ഡയലോഗായതുകൊണ്ട് നമുക്ക് മാറ്റി പിടിക്കാം. ഇതെന്താണ്, ഇതെന്തേനു, ഇതെന്താ? ആ ഇത് ഉള്ളിവട. ഉള്ളിവട ഗൈസ്. പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷെ നാവിൻ്റെ തുമ്പത്തുണ്ട്, എത്തൂല. അങ്ങനെ ഉള്ളിവടയൊക്കെ പൊരിച്ചുണ്ടാക്കുന്നുണ്ട്. പിന്നെ അടിപൊളി ചായ, ഇതൊക്കെ കൂട്ടി അങ്ങ് ഒരു ഈവനിങ് ടൈം അങ്ങ് കഴിഞ്ഞ്. പിന്നെ കുറി എടുക്കുക എന്നുള്ള ഒരു പ്രോസസ്സിംഗ് ആണ്, അതവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫാമിലി ഓരോ ഓരോ ആൾക്കാരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കൊക്കെ കൂടുന്നത് നല്ലതാണ്. അങ്ങനെ ആ മഴയും ആ ഒരു ചായയൊക്കെ അങ്ങനെ ആസ്വദിച്ച് അങ്ങ് കുടിച്ച് ഞാനവിടെ ഇരുന്ന്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, നമ്മളിങ്ങനെ വെറുതെ ചുമ്മാ ഇരിക്കുക, ജസ്റ്റ് ഇങ്ങനെ ഫോണൊക്കെ നോക്കുക, ഇതൊക്കെ തന്നെ പണി. അപ്പം ഇതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. വോയിസ് ഓവറൊക്കെ എപ്പോഴാണ് കൊടുക്കുന്നത്. എനിക്ക് ഭയങ്കര മടിയായതുകൊണ്ട് തന്നെ ഗൈസ് നിങ്ങൾ എന്ത് ചെയ്യാം, എൻ്റെ ഈ ഒരു എഫേർട്ടിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ജസ്റ്റ് ലൈക്കൊക്കെ തരിക. പിന്നെ കുറി എടുത്ത് കഴിഞ്ഞതിന് ശേഷം അന്ന് ആർക്കും കിട്ടിയെന്ന് എനിക്ക് ഓർമ്മയില്ല, എന്തായാലും എടുത്തിട്ടുണ്ട്. പിന്നെ അവസാനം ഈ മാങ്ങ കൊണ്ടുവന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തിരുന്നതേ ഓർമ്മയുള്ളൂ. മാങ്ങ അങ്ങ് കഴിഞ്ഞ്. അപ്പോൾ ലാസ്റ്റിനോട് ചോദിക്കുക ലാസ്റ്റ് പീസൊക്കെ വേണമെന്ന്, ഞാൻ വേണ്ട പറഞ്ഞു. പിന്നെ നമ്മൾ പൊറാട്ട ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചിക്കൻ കറി നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അമ്മായി വേറെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കൂട്ടി നമ്മൾ അത് കഴിച്ചു. പിന്നെ പൂളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. നമ്മൾ രണ്ട് പൊറാട്ടൊക്കെ കഴിച്ച് അങ്ങ് തിന്നു. പിന്നെ നേരെ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴി പിന്നെ എന്താ ഈ സോക്ക് പകരം കേട്ടോ ഈ പിന്നെ പിന്നെ ഞാൻ പറയണത് നിങ്ങൾ മനസ്സിലാക്കണം, അത് ഇടയ്ക്കിടയ്ക്ക് വരും. നേരെ എടുക്കാൻ പോയത് ആപ്പന്റെ വീട്ടിൽ പോയിട്ട് ആപ്പന്റെ വീട്ടിൽ ജസ്റ്റ് പോയി വന്ന്. അപ്പോൾ അവിടുന്ന് 2-3 കർമൂസ കാണുന്നുണ്ടല്ലോ അല്ലേ, കർമൂസൊക്കെ ഇതാ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിന് മാഷാ അല്ലാ. അങ്ങനെ അത് കഴിഞ്ഞതിന്റെ ശേഷം നമ്മളിങ്ങ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ. ജസ്റ്റ് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഇത്രയും എഫേർട്ട് എടുത്ത് എഡിറ്റ് ചെയ്തല്ലേ. Okay, bye.